അനേകായിരങ്ങൾക്ക് കൃപകൾ ചൊരിഞ്ഞുകൊണ്ട് ആലപ്പുഴ കലവൂരിലുള്ള kreupasanam marian retreat സെൻറ്ററിലെ പരിശുദ്ധ മാതാവിൻ്റെ തിരുസ്വരൂപമാണ് നാം ഈ കാണുന്നത്. രണ്ടായിരത്തി നാലിൽ ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായ ഫാദർ വി പി ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന വേളയിൽ മാതാവ് പ്രത്യക്ഷപ്പെടുകയും ചില മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്തു. അന്നു മുതൽ മാതാവിൻ്റെ അത്ഭുതകരമായ ഒരു സാമീപ്യം ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇപ്പോഴും നമുക്ക് അനുഭവവേദ്യമാണ്. ജോസഫ് അച്ഛനെ അന്ന് കാണുമ്പോൾ മാതാവിൻ്റെ രൂപം ഇതുപോലെ സിൽവർ ഗ്രേ കളറിലുള്ള ഒരു അത്ഭുത മാതാവിൻ്റെ രൂപമാണ് കാണാൻ സാധിച്ചത്. മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ ചിഹ്നമാണ് അന്ന് വി പി ജോസഫ് അച്ഛൻ കണ്ടത്. ഈ അത്ഭുതകരമായ ദർശനത്തിന് ശേഷം ഈ ധ്യാന കേന്ദ്രത്തിൽ വന്നു ചേർന്നുകൊണ്ടിരുന്ന ഭക്തജനങ്ങൾക്ക് വളരെ വേഗത്തിൽ അവരുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നതായി ധാരാളം സാക്ഷ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും, കേൾക്കാൻ സാധിക്കും. നിയോഗങ്ങളുടെ അത്ഭുതകരമായ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഈ ദേവാലയത്തിൽ പരിശുദ്ധ മാതാവിൻ്റെ ഉടമ്പടി പേടകത്തിൽ നാം സമർപ്പിക്കുന്ന ആറ് നിയോഗങ്ങൾ അവ വളരെ വേഗത്തിൽ ഓരോ വിശ്വാസികൾക്കും അനുഗ്രഹദായകമായി ലഭിക്കുന്നത് ഈ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഉടമ്പടിയിലൂടെ നാം നമ്മുടെ നിയോഗങ്ങൾ യേശുവിനാണ് സമർപ്പിക്കുന്നത്. അതിന് ഒരു മാധ്യസ്ഥമാണ് പരിശുദ്ധ അമ്മ മറിയം വഹിക്കുന്നത്.
മാതാവിൻ്റെ അത്ഭുതകരമായ ഈ അനുഗ്രഹങ്ങൾക്ക് തുടക്കമിടുന്നത് ആദ്യമായി കാനായിലെ കല്യാണ വിരുന്നിൽ ആ ഭവനത്തിൽ ഉണ്ടായിരുന്ന ഒരു വിഷമഘട്ടത്തിൽ അമ്മ തൻ്റെ പ്രിയസുതനായ യേശുവിനോട് ഒരു അത്ഭുതം അവിടെ പ്രവർത്തിക്കുവാനായിട്ട് ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിൽ തൻ്റെ അത്ഭുത പ്രവർത്തികൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അമ്മയോടുള്ള ആ അനുസരണ എന്ന ത്യാഗം ചെയ്തുകൊണ്ടാണ് യേശുനാഥൻ അവിടെ ആദ്യമായി അത്ഭുതം പ്രവർത്തിപ്പിച്ചത്. അന്ന് മുതൽ ഇന്നോളം മാതാവ് യേശുവിൻ്റെ പല കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. ഇപ്പോഴും ആ ഒരു പ്രഭാവം തന്നെയാണ് ആലപ്പുഴ കലവൂരിലുള്ള ഈ കൃപാസനം ധ്യാന കേന്ദ്രത്തിലും നമ്മൾക്ക് കാണാൻ സാധിക്കുക. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത തൻ്റെ മക്കളെ അമ്മ ഈ ദേവാലയത്തിൽ എപ്പോഴും നോക്കിക്കാണുകയാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, എത്ര വലിയ പ്രതിസന്ധികളായിക്കോട്ടെ, കടബാധ്യതകളായിക്കോട്ടെ, വിഷമഘട്ടങ്ങളായിക്കോട്ടെ, മാനസിക പ്രയാസങ്ങളായിക്കോട്ടെ, അവയ്ക്കെല്ലാം ഈ പരിശുദ്ധ മാതാവ് മാധ്യസ്ഥം നൽകി നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ആമേൻ.